എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു മനുഷ്യൻ്റെ ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാന തത്വം എന്തായിരിക്കും? അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ താൻ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ വിജയവും പരാജയവും. വരുന്ന പ്രശ്നങ്ങളെ പോസിറ്റീവായി എടുക്കുവാൻ തക്കവണ്ണം ഇടയായാൽ ഒരു പ്രശ്നവുമില്ല. പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ട് എന്ന ധാരണയിൽ ആ വിഷയത്തോട് ക്രിയാത്മകമായി പ്രതികരിച്ചാൽ ആ വിഷയത്തിൻ്റെ മേൽ ഒരു വിജയം നമുക്കുണ്ടാകും. അതിനെ നെഗറ്റീവായി സമീപിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ ആകമാനം താറുമാറാക്കും. അപ്പോൾ നമ്മുടെ മനോഭാവമാണ് ഈ വിഷയത്തിൻ്റെ മേൽ ഉള്ള ജയപരാജയം എന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലും ഇതിന് സമാനമായ ഒരു വിഷയത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അതിൻ്റെ ആറാമത്തെ അധ്യായത്തിൽ അന്നത്തെ സഭയിൽ ചെറിയൊരു പ്രശ്നം ഉട ഉടലെടുക്കുകയാണ്. എന്താണ് പ്രശ്നം? ഭക്ഷണമേശകളിൽ ചില ഡിസ്ക്രിമിനേഷൻ ഉണ്ട് എന്ന്, വിവേചനങ്ങൾ ഉണ്ട് എന്ന് ജനത്തിൻ്റെ ഇടയിൽ ചെറിയൊരു അഭിപ്രായം. മൂവായിരത്തിലധികം ആളുകൾ ആരാധിക്കുന്ന ഒരു സഭയിൽ തീർച്ചയായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആ വിഷയം അപ്പോസ്തലന്മാരുടെ അടുക്കലും എത്തി. അപ്പോൾ അപ്പോസ്തലന്മാർ ആ വിഷയത്തെ കൈകാര്യം ചെയ്തത് പ്രശ്നമുള്ളവരും പരാതിക്കാരുമായിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തി. എന്താണ് പ്രശ്നം എന്നവർ ചോദിച്ച് മനസ്സിലാക്കി. ആ വിഷയത്തിൻ്റെ മേൽ എന്ത് നടപടി കൈക്കൊള്ളണം എന്നതിനെക്കുറിച്ച് അപ്പോസ്തലന്മാർ കൂടി ആലോചിച്ചു. അവർ ആ വിഷയത്തെ സമീപിച്ചത് ഇങ്ങനെയായിരുന്നു. ഏഴ് അഭിഷേകമുള്ള സഹോദരന്മാർ ഊണുമേശകളിൽ ശുശ്രൂഷിക്കുവാൻ തക്കവണ്ണം ഇടവരട്ടെ, ഞങ്ങളെ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല, അതിനുള്ള പരിഹാരം കാണുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കും, വചനധ്യാനത്തിൽ ഉറ്റിരിക്കും എന്നാണ് എന്നാണ് അപ്പോസ്തലന്മാർ പറയുവാൻ തക്കവണ്ണം ഇടയായത്. ആ വിഷയത്തെ എത്ര ലാഘവത്തോടു കൂടി അവർ കൈകാര്യം ചെയ്തു നോക്കൂ. രണ്ട് ജാതികൾ തമ്മിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായപ്പോൾ അതിനെ പരിഹരിക്കുവാൻ തക്കവണ്ണം ദൈവകൃപയിൽ ആശ്രയിക്കുന്ന ദൈവ മനുഷ്യർ, ദൈവകൃപയിൽ ആശ്രയിക്കുന്ന അഭിഷേകമുള്ള അപ്പോസ്തലന്മാർ. അപ്പോൾ ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ വിഷയത്തെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ വിഷയം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളുടെ കയ്യിലാണ് അത് കിട്ടുന്നതെങ്കിൽ നിശ്ചയമായിട്ടും അത് രണ്ട് ഭാഗത്തിനും കോട്ടം തട്ടാത്ത നിലവാരത്തിൽ അതവർ കൈകാര്യം ചെയ്യുവാൻ തക്കവണ്ണം ഇടയാകും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നില്ലേ? ഇതുപോലുള്ള പ്രയാസങ്ങൾ വരുന്നില്ലേ? ആ പ്രശ്നങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത്?
കുടുംബത്തിൽ പ്രശ്നം വരുന്നില്ലേ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നം വരുന്നില്ലേ? കുഞ്ഞുങ്ങളും മാതാപിതാക്കളും തമ്മിൽ പ്രശ്നം വരുന്നില്ലേ? ഈ പ്രശ്നത്തിന് എങ്ങനെയാണ് നമ്മൾ അത് കൈകാര്യം ചെയ്യുന്നത്? ആ കൈകാര്യം ചെയ്യുന്ന വിധമാണ് ആ വിഷയത്തിൻ്റെ ജയവും പരാജയവും എന്ന് പറയുന്നത്. അത് അത് ഒരു ബുദ്ധിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിൽ ആ വിഷയത്തെ ഏൽപ്പിച്ച്, കർത്താവേ നീ തന്നെ കൈകാര്യം ചെയ്യണം, കുടുംബത്തെ തകർക്കുവാൻ തക്കവണ്ണം പിശാച് ശ്രമിക്കുകയാണ്, സാത്താന് ഇടം കൊടുക്കാതിരിപ്പാൻ തക്കവണ്ണം കർത്താവേ അങ്ങയുടെ കൃപയിൽ ഞാൻ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ നിലവിളിയോടെ കരച്ചിലോടെ കർത്താവേ എനിക്ക് വിഷയത്തിന് മേൽ മറുപടി തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും ദൈവം അതിനകത്ത് ഇടപെടുവാൻ തക്കവണ്ണം ഇടയാകും. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ, ക്രൈസ്തവ ജീവിതത്തിൽ ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്? സഭകളിൽ എന്താ പ്രശ്നമുണ്ടാകുന്നത്? കോടതി വരെ സഭാ പ്രശ്നങ്ങൾ കയറുവാൻ തക്കവണ്ണം കാരണം എന്താണ്? അവിടെ ഇതുപോലെ രണ്ട് വശത്തുമിരുന്ന് സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും അത് പരിഹരിക്കുവാൻ ശ്രമിക്കുവാനും ശ്രമിക്കാതെ അവരുടേത് മാനുഷിക ബുദ്ധിയിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമായി പോകുന്നത്. മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ അല്ലെങ്കിൽ ദൈവകൃപയിൽ ആശ്രയിച്ചു വരൂ, നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ നിശ്ചയമായ ആ വിഷയത്തിന് വിടുതലുണ്ടാകും. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്, കുടുംബങ്ങളിലും സംഭവിക്കുന്നത്, വ്യക്തി ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലും ദൈവസന്നിധിയിൽ ആശ്രയിച്ച് ദൈവത്തോട് നിലവിളിച്ച് കർത്താവ് എനിക്ക് നീയല്ലാതെ മറ്റാരുമില്ല എന്ന് പറഞ്ഞ് ദൈവത്തോട് പറഞ്ഞാൽ നിശ്ചയമായ ആ വിഷയത്തിൽ പരിഹാരമുണ്ടാകും. മക്കളുടെ പ്രശ്നമായാലും ശരി, ഭർത്താവിൻ്റെ പ്രശ്നമായാലും ശരി, ഭാര്യയുടെ പ്രശ്നമായാലും ശരി, സാമ്പത്തിക വിഷയമായാലും ശരി, ഏത് കടുങ്കട്ട് പിടിച്ച പ്രശ്നത്തിനും ദൈവത്തിൻ്റെ കയ്യിൽ ഉത്തരമുണ്ട് സഹോദരങ്ങളെ. ആകയാൽ നമുക്ക് ഇവിടെ വായിക്കുന്നത് പോലെ ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും എന്ന് പറയുന്ന അപ്പോസ്തലന്മാരെ പോലെ ദൈവസന്നിധിയിൽ ഉറ്റിരിക്കുവാൻ തക്കവണ്ണം, പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുവാൻ തക്കവണ്ണം, ദൈവകരങ്ങളിൽ വിഷയം കൊടുക്കുവാൻ തക്കവണ്ണം നമ്മൾ ശ്രമിച്ചാൽ നിശ്ചയമായി തീരാത്ത ഒരു വിഷയവുമില്ല. ആകയാൽ ദൈവസന്നിധിയിൽ നമ്മുടെ വിഷയങ്ങൾ കൊടുക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം, നിത്യവും വചനം വായിക്കാം. ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ ഒരു ഉടമ്പടിയിൽ നമുക്ക് നിലനിൽക്കുവാൻ തക്കവണ്ണം കഴിയുമെങ്കിൽ എല്ലാ പ്രശ്നത്തിനും മറുപടിയുണ്ട് സഹോദരങ്ങളെ. ആകയാൽ ഈ വിഷയം ദൈവകരങ്ങളിൽ കൊടുക്കാം. നിന്റെ ഏത് വിഷയമായാലും, മക്കളെ സംബന്ധിച്ചുള്ളതായാലോ ഭർത്താവിനെ സംബന്ധിച്ചുള്ളതായാലോ സാമ്പത്തിക വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ളതായാലോ എന്ത് തരത്തിലുള്ള വിഷയമായാലും ദൈവകരങ്ങളിൽ കൊടുക്കാം. ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും, നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ദൈവനാമം മഹത്വപ്പെടും. God bless you.